നല്ല ശുദ്ധമായ ഗുണമേന്മയുള്ള നല്ല ഒട്ടും മായം ചേർക്കാത്ത നല്ല നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ കുട്ടികളുള്ള വീട്ടിലായിരുന്നാലും നമ്മളെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നെയ്യിൽ അത്ര വിശ്വസിച്ച് നമുക്കൊരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന പാലിൽ നിന്നുള്ള പാട എടുത്ത് ശേഖരിച്ച് വെച്ചിരുന്നിട്ടും വെണ്ണയാക്കി നമുക്ക് നെയ്യാക്കി എടുക്കാം. പക്ഷേ അത്യാവശ്യത്തിന് എല്ലാവരും അത് ചെയ്യാറില്ലല്ലോ. ഇപ്പം ഞാനിന്ന് അൺസാൾട്ടഡ് ബട്ടർ വാങ്ങിച്ചിട്ട് അത് ഉരുക്കിയാണ് ഞാനിന്ന് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബട്ടർ നമ്മൾ അൺസാൾട്ടഡ് ബട്ടർ തന്നെ വാങ്ങിക്കണം. ഇതിപ്പോൾ 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അങ്ങനെ ഞാനൊരു 6 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു 1200 ഗ്രാം ബട്ടറുണ്ട്. ഇതുപോലെ കണ്ടില്ലേ, തുറന്നപ്പം ഇതുപോലെ ഓരോ ബ്ലോക്കാണ് 200 ഗ്രാമിൻ്റെ ബട്ടർ. അങ്ങനെ 6 ബ്ലോക്ക് ബട്ടറാണുള്ളത്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഉണങ്ങിയ കറിവേപ്പില ആയിരുന്നു. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള പച്ച കറിവേപ്പില ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം. ഇനി ഒരു അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ വലിയ കുക്കറാണ് എടുത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഓരോ ബ്ലോക്ക് ബട്ടറും നമുക്ക് 1 by 1 ആയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് പതുക്കെ പതുക്കെ ഉരുവാൻ തുടങ്ങും. നമ്മളിപ്പോൾ വീട്ടിൽ ശേഖരിച്ച് വെച്ച പാട എടുത്തുള്ള ബട്ടറാണെങ്കിൽ ഇതുപോലെ ബ്ലോക്ക് ആയിരിക്കത്തില്ലല്ലോ, അത് പെട്ടെന്ന് അങ്ങ് ഉരുവി കിട്ടും. കുക്കറിലോട്ട് ഇടുമ്പോൾ തന്നെ അതങ്ങ് മെൽറ്റായി പോകും. ഇതിപ്പോൾ ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് മൈൽഡിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അതിങ്ങനെ ഉരുകി വന്നോളും. ഇപ്പോൾ ഏകദേശം അത് നല്ലതുപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അതെല്ലാം ഒരു നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. പതുക്കെ പതുക്കെ തീ കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അല്പം ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതേ ഇതുപോലെ ബബിൾസൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. അതിൽ നല്ല ബബിൾസ് വരും ആ നെയ്യ്ക്കകത്തുനിന്ന്. നമ്മൾ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ തീ ഒരുപാട് കൂട്ടുമൊന്നും ചെയ്യരുത്. മൈൽഡ് തീയിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ മൊത്തം കൂടെ ഇതിൻ്റെ ഒരു നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു 20 മിനിറ്റ് മതിയാവും കേട്ടോ. 20 to 25 മിനിറ്റിനകത്ത് വെച്ച് നമുക്ക് നെയ്യ് കിട്ടും. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ബബിൾസ് പിന്നെയും പോകും. പിന്നെയും വേറെ കുറച്ച് ബബിൾസ് ഇങ്ങനെ ഇതുപോലെ വരും. ഇപ്പോൾ കണ്ടില്ല, നെയ്യൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ആ പാത്രത്തിൻ്റെ ബോട്ടം പാർട്ട് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഈ സമയത്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് ഫ്രഷ് കറിവേപ്പില ഉള്ളതെങ്കിൽ ഒരു ഫ്ലേവറിനായിട്ടാണ് നമ്മൾ ഈ കറിവേപ്പില ഇടുന്നത് കേട്ടോ. അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ നെയ്യ് എടുക്കുമ്പം തന്നെ ആ കറിവേപ്പിലയുടെ മണവും ആ ഗുണവും ഉണ്ടല്ലോ കറിവേപ്പിലയ്ക്ക്. രണ്ടും കൂടെ ഒരു നല്ല ടേസ്റ്റുമാണ്, ഒരു മണവുമാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പികളിലാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഒരു 1200 ഗ്രാം ബട്ടറല്ലേ എടുത്തത്. അതിൽ നിന്ന് എനിക്ക് കിട്ടിയ നെയ്യ് ഒരു 750 to 800 milli litre വരെ നെയ്യ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ലാഭവുമാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒട്ടും മായം ചേർക്കാത്ത നല്ല മണമുള്ള ഒരു നല്ല നെയ്യാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ആ മണം ഒരു ഭയങ്കര മണമാണ്. നല്ല തെളിഞ്ഞ നല്ല ശുദ്ധമായ നെയ്യാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഈ നെയ്യ് ഉണ്ടാക്കിയതിന് ശേഷം ആ പാത്രത്തിൽ നമുക്ക് കുറച്ച് മിൽക്ക് സോളിഡ്സ് അടിയിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ആയി കിടക്കും. ഇതേ കണ്ടില്ലേ, ഇത് നിങ്ങൾ കളയുകയേ ചെയ്യരുത് കേട്ടോ. ഇത് അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിലോട്ടിട്ട് ഇളക്കി ഒന്ന് കഴിച്ചു നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ബർഫി, ലഡു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനും നല്ലതാണ്. അതുകൊണ്ട് അത് കളയരുത് കേട്ടോ. ഇതേ കണ്ടില്ലേ, നല്ല തണുത്തതിന് ശേഷം ഈ നെയ്യ് ഉറഞ്ഞ് നല്ല സൂപ്പറായ ഹോം മെയ്ഡ് നെയ്യായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ലാഭവുമാണ്, എന്ത് ടേസ്റ്റുമാണ്, എന്ത് ഗുണമേന്മയുള്ള നെയ്യാണെന്ന് നോക്കിക്കേ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഒന്ന് നെയ്യ് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അത് കൊള്ളാമോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Have a good day. Bye.